ശ്രീകുമാരൻ തമ്പി പറയാണ്, താൻ KERALA സാഹിത്യ അക്കാദമിക്ക് നൽകിയൊരു ഗാനം, KERALA ഗാനം എന്ന പേരിൽ നൽകിയൊരു ഗാനം പിൻവലിക്കപ്പെട്ടു, അതെൻ്റെ അടുത്ത് അറിയിച്ചില്ല. അർഹതയില്ലാത്തൊരു ഗാനം പിൻവലിക്കുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ?
പിൻവലിക്കുന്നതിൽ തെറ്റില്ല, പക്ഷേ അത് പിൻവലിച്ചു എന്ന് അറിയിക്കാനുള്ള മര്യാദ തീർച്ചയായിട്ടും കാണിക്കേണ്ടതാണ്. അല്ലാതെ പിൻവലിക്കുന്നതിലിപ്പോൾ അക്കാദമി ഒരു ഗാനം ആവശ്യപ്പെട്ടു, ശ്രീകുമാരൻ തമ്പി ഗാനം കൊടുത്തു, ആ ഗാനം സ്വീകാര്യമല്ല എന്ന് അക്കാദമിക്ക് തോന്നിക്കഴിഞ്ഞാൽ അക്കാദമിക്ക് പിൻവലിക്കാം. പക്ഷേ പിൻവലിക്കുന്ന സമയത്ത് ഉള്ള മര്യാദ എന്താണ്? അത് ഞങ്ങൾക്ക് സ്വീകാര്യമായില്ല, അതുകൊണ്ട് പിൻവലിക്കുന്നു എന്ന് അദ്ദേഹത്തെ അറിയിക്കുക എന്ന് പറയുന്നത് മര്യാദയാണ്. ആ മര്യാദ പാലിക്കപ്പെടണം ഏത് വ്യക്തിയോടും, വ്യക്തികളും അതേപോലെ തന്നെ സംഘടനകളും.
അതും ഇത്രയും മുതിർന്ന ഒരുപാട് പാട്ട് എഴുതിയിട്ടുള്ള ഒരാൾ അദ്ദേഹമാണല്ലോ ശ്രീകുമാരൻ തമ്പി.
ആ
അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു സംഭവം നേരിടുന്നത് തീർച്ചയായിട്ടും തെറ്റാണ്.
അല്ല, KERALA ത്തെ സംബന്ധിച്ചിടത്തോളം ശ്രീകുമാരൻ തമ്പി വളരെ പോപ്പുലറായിട്ടുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ കവിതകൾ, സിനിമാ ഗാനങ്ങൾ ഇതെല്ലാം തന്നെ KERALA ത്തിലെ ജനങ്ങൾ ഹൃദയപൂർവ്വം സ്വീകരിച്ചിട്ടുള്ളതാണ്. ആ വലിയൊരു അംഗീകാരം അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് തന്നെ ആയിരിക്കണം അക്കാദമി അദ്ദേഹത്തോട് KERALA ഗാനം എഴുതാനായിട്ട് ആവശ്യപ്പെടുകയും ചെയ്തു. പക്ഷേ അക്കാദമിക്ക് പറ്റിയ രീതിയിൽ അത് എഴുതപ്പെട്ടിട്ടില്ല എങ്കിൽ അത് പിൻവലിക്കാനായിട്ടുള്ള അവകാശം അക്കാദമിക്കുണ്ട്.
ഈ അക്കാദമി
അത് തിരി അത് പറയാൻ അറിയിക്കാനായിട്ടുള്ള ബാധ്യതയും ഉത്തരവാദിത്തം അവർക്ക്.
ഈ അക്കാദമി ചെയർമാൻ സച്ചിദാനന്ദൻ ഇപ്പം പറയുന്നത് അതിൽ ആദ്യത്തെ വരികളിൽ എല്ലാവർക്കും പാടി നടക്കാൻ പറ്റാത്ത ചില സാധനങ്ങൾ ആ ഗാനത്തിലുണ്ട്, അതുകൊണ്ടാണ് അത് പിൻവലിക്കപ്പെട്ടതെന്നാണ് പറയുന്നത്.
അല്ല, അതിന് പല കാരണങ്ങളുണ്ടാവും. ഞാൻ പറഞ്ഞപ്പോൾ ക്ലീശയാണ് എന്നൊക്കെ പറയുന്നത് അതിലൊന്നൊരു കഥയില്ല. കാരണം വെച്ചാൽ ഒരുപാട് കാലമായിട്ട് പാട്ടെഴുതിക്കൊണ്ടിരിക്കുന്ന ഒരു പാട്ടുകാരൻ എഴുതുമ്പോൾ അതിൽ പലപ്പോഴും വേണമെങ്കിൽ ആവർത്തനം വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ എല്ലാവർക്കും സ്വീകാര്യമായിട്ടുള്ള രീതിയിലുള്ള കാര്യങ്ങൾ വരണമെന്ന് നിർബന്ധമില്ല. ചിലപ്പോൾ വരാം, വരാതിരിക്കാം. അതൊക്കെ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്ന കാര്യങ്ങളാണ്. പക്ഷേ പ്രശ്നം ഇവിടെ അതിൻ്റെ തർക്കമല്ലല്ലോ, നിങ്ങൾ മര്യാദ കാണിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ശ്രീകുമാരൻ തമ്പി പറയുന്നതാണ് മര്യാദ കാണിച്ചിട്ടുള്ളവർ അല്ലേ? തന്തയ്ക്ക് പിറന്നവനാണെങ്കിൽ എന്നെ അറിയിക്കണം എന്നാണ് അദ്ദേഹം പറയണത്. അങ്ങനെ പറയാൻ അദ്ദേഹത്തിന് ഒരു റൈറ്റ് ഉണ്ട്, അതിനൊരു ഊർജ്ജമുണ്ട്.
റൈറ്റ് ഉണ്ട്, അവകാശമുണ്ട്.
അത് അത് ഏത് വ്യക്തിയും മറ്റേത് വ്യക്തിയോടും കാണിക്കേണ്ടതായിട്ടുള്ള മര്യാദയുടെ ഭാഗമാണ്.
ഇത്രയും തലമുതിർ മുതിർന്ന ഒരാളോട് ഇങ്ങനെ കാണിക്കേണ്ട ആവശ്യമില്ല. അതിന് കാരണമെന്ന് പലരും ഇപ്പോൾ കാണുന്നത് ശ്രീകുമാരൻ തമ്പിക്ക് പൊതുവേ ഒരു സംഘപരിവാർ ചായ്വുള്ളൊരു വ്യക്തിയാണ്. ഏഹ് അദ്ദേഹം തിരുവനന്തപുരത്ത് ഒരു ഹിന്ദു മഹാസമ്മേളനത്തിൽ പങ്കെടുത്ത ഒരാളാണ്. അതിൻ്റെ എല്ലാം ഒരു സംഭവമാണ്, ഒരു ത ഒരു വെറുപ്പാണ് ഇദ്ദേഹത്തിനോട് കാണിച്ചത് എന്ന് ചർച്ചകൾ വരുന്നുണ്ട് സമൂഹ മാധ്യമങ്ങളിൽ.
അല്ല, അത് ഇവർക്ക് അറിയാവുന്നതായിരുന്നല്ലോ. അതൊക്കെ നേരത്തെ നടന്ന സംഭവങ്ങളാണ്. അങ്ങനെ ചെയ്ത കാര്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇദ്ദേഹത്തോട് ഗാനം എഴുതാൻ ആവശ്യപ്പെടേണ്ട കാര്യമില്ല. ഗാനം എഴുതാൻ ആവശ്യപ്പെടാതെ തന്നെ അദ്ദേഹത്തെ ഒഴിവാക്കാമായിരുന്നു. ഇതൊക്കെ രാഷ്ട്രീയമായിട്ട് നടക്കുന്ന കാര്യങ്ങളാണ്. പക്ഷേ നടന്നു കഴിഞ്ഞതിന് ശേഷം പിന്നെ അങ്ങനെ സംഭവിക്കുമ്പോഴാണ് നമ്മൾ പറഞ്ഞതിൽ മര്യാദകേടുണ്ടെന്ന് പറയുന്നത്. മനസ്സിലായി? മറ്റത് ശരിയാണ്, അവർക്കവരുടെ രാഷ്ട്രീയ എല്ലാം അങ്ങനെയാണല്ലോ, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അങ്ങനെയാണ്. ആ രാഷ്ട്രീയ പാർട്ടികൾ ഭരിക്കുന്ന സമയത്ത് അവർക്ക് താല്പര്യമുള്ള ആളുകളെ കൊണ്ടാണ് ഇതൊക്കെ എഴുതിക്കുന്നത്. അല്ലാണ്ട് വലിയ നിഷ്പക്ഷം എന്ന രാജ്യത്തൊരു കാര്യത്തിലുമില്ല. അപ്പോൾ ഇത് നേരത്തെ അദ്ദേഹം ഹിന്ദു മഹാസമ്മേളനത്തിൽ പങ്കെടുത്തു, എന്താണ് സി പി എമ്മിനെതിരായിട്ട് സംസാരിച്ചു അല്ലെങ്കിൽ ഗവൺമെൻറ്റിനെതിരായിട്ട് സംസാരിച്ചു എന്നുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് മുൻകൂട്ടി അറിയാവുന്ന കാര്യങ്ങളാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഒഴിവാക്കിയെങ്കിൽ അദ്ദേഹത്തിനോട് ഗാനം എഴുതാൻ ആവശ്യപ്പെടേണ്ട കാര്യമില്ല. അപ്പോൾ അതായിരിക്കണമെന്നില്ല. അതിനുശേഷം ഇവർ തമ്മിലൊക്കെ ഉണ്ടായിരിക്കുന്ന വ്യക്തിപരമായിട്ടുള്ള എന്തെങ്കിലും പോറലുകളായിരിക്കാം ഇതിൻ്റെ കാരണങ്ങളെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ ഈ കമ്മിറ്റിയിൽ കമ്മിറ്റിയിൽ ഉണ്ടായിരുന്ന ആർക്കും ഈ ഗാനം തൃപ്തിയായിട്ടില്ല, ഇദ്ദേഹം എഴുതി കൊടുത്ത ഈ ഗാനത്തിനോട് താല്പര്യം ഉണ്ടായിരുന്നില്ല എന്നാണ് ചെയർമാൻ പറഞ്ഞത്.
അതെ, ചെയർമാൻ പറയുന്നത് കേൾക്കാൻ നല്ലാണ്ട് നമുക്ക് അതിനകത്തൊന്നും പറയാൻ പറ്റില്ല. കമ്മിറ്റിക്കാരെ വിളിച്ച് ചോദിച്ചാലേ അറിയാൻ പറ്റുള്ളൂ എല്ലാവരും അങ്ങനെ തന്നെയാണ് പറഞ്ഞതെന്നുള്ളത്. ചെയർമാൻ പറയുന്നത് ഇതാണ്, നമ്മളത് കേൾക്കുന്നു. പക്ഷേ നമ്മളുടെ പ്രശ്നം, നമ്മൾ ചർച്ച വെക്കുന്ന സമയത്തുള്ള പ്രശ്നം, ശ്രീകുമാരൻ തമ്പിയോട് സാഹിത്യ അക്കാദമി മര്യാദ കാണിച്ചു എന്നാണ്. മര്യാദ കാണിച്ചിരുന്നെങ്കിൽ അവരെന്ത് ചെയ്യണമായിരുന്നു? അദ്ദേഹത്തിൻ്റെ ഗാനം പിൻവലിച്ചു എന്നുള്ള കാര്യം അദ്ദേഹത്തെ അറിയിക്കേണ്ടതാണ്. അദ്ദേഹത്തെ അറിയിച്ചിട്ടുള്ളതെന്ന് അദ്ദേഹം പറയുന്നു.
കഴിഞ്ഞ ദിവസം KERALA സാഹിത്യ അക്കാദമിയെ കുരുക്കിലാക്കിയത് എന്താണ്, ചുള്ളിക്കാടാണ്. അദ്ദേഹം പറഞ്ഞത് രണ്ടായിരത്തി നാനൂറ് രൂപയുടെ വില മാത്രമാണ് എനിക്ക് ഇവരിട്ടിരിക്കുന്നത്, അതിന് ശേഷമാണ് ഇപ്പോൾ ശ്രീകുമാരൻ തമ്പിയുടെ വന്നിരിക്കുന്നത്. ആ വിഷയത്തോടെന്താണ് മാഷ് പറയാനുള്ളത്?
അല്ല, ഞാൻ പറയുന്നത് രണ്ടായിരത്തി നാനൂറ് രൂപയാണ് ബാലേന്ദ്രൻ ചുള്ളിക്കാടിന് കൊടുത്തത്. ബാലേന്ദ്രൻ ചുള്ളിക്കാട് കൊച്ചിയിൽ നിന്ന് തൃശ്ശൂർ പോയിട്ടാണ് അവരുടെ പരിപാടിയിൽ പങ്കെടുത്തത്. കൊച്ചിയിൽ നിന്ന് തൃശ്ശൂർ വരെ എത്താനായിട്ട് അദ്ദേഹത്തിൻ്റെ ടാക്സി ഫെയർ എന്ന് പറഞ്ഞാൽ മൂവായിരത്തഞ്ഞൂറ് രൂപയാണ്.
മൂവായിരത്തിൽ കൂടുതൽ രൂപ ചെലവായി എന്നാണ്.
അപ്പോൾ മൂവായിരത്തഞ്ഞൂറ് രൂപയും അതേപോലെ തന്നെ ഒരാൾ അയാളുടെ ഒരു ദിവസത്തെ അധ്വാനമായിട്ട് കണക്കാക്കണം നമ്മൾ മറ്റേ ബാക്കിയുള്ളത്. അങ്ങനെയാണെന്ന് വെച്ചാൽ അതിനും കൂടിയുള്ള കൂലി കൊടുക്കേണ്ടതാണ്. അങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു ആറ് ആറായിരം ഏഴായിരം രൂപയൊക്കെ കൊടുത്തെങ്കിൽ മാത്രമാണ് മര്യാദക്ക് അവർ ഒരു അവരുടെ എന്താണ് ഒരു അതിഥിയോട് നല്ല രീതിയിൽ പെരുമാറിയെന്ന് നമുക്ക് പറയാനായിട്ട് കഴിയുള്ളൂ. ബാലേന്ദ്രൻ ചുള്ളിക്കാട് ക്ഷുഭിതനാണ്. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത് എൻ്റെ വില നാലായിരം രണ്ടായിരത്തി നാനൂറ് രൂപയാണോ എന്ന് അവരോട് ചോദിക്കുന്നത് അതുകൊണ്ടാണ്. ഇവരൊന്നും ഒരു മര്യാദയും ആരുടെ കാര്യത്തിലും കാണിക്കുന്നില്ല എന്നാണ്. പക്ഷെ അതിനിടയ്ക്ക് സച്ചിദാനന്ദൻ പറഞ്ഞെന്താണ്, പുതിയ കാലം എന്ന് പറഞ്ഞാൽ പണമാണ് എല്ലാത്തിൻ്റെയും മാനദണ്ഡം, പണത്തിനോടുള്ള ആർത്തിയാണ്, അങ്ങനെ പണം മൂല്യം നിശ്ചയിക്കുന്ന ഒരു സമൂഹമാണ്.
അത് ആ ആ ആ അതിൻ്റെ അത് അതെ അതെ
അതുകൊണ്ട് ബാലേന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ ആ പ്രസ്താവന എന്ന് പറയുന്നത് ആ രീതിയിലാണ് കാണേണ്ടതെന്നാണ്. ബാലേന്ദ്രൻ ചുള്ളി പിൻവലിച്ച്.
ആ പിന്നീട് അത് അദ്ദേഹം പിൻവലിച്ചു, ആ പോസ്റ്റ് അദ്ദേഹം പിൻവലിച്ചു.
കാരണം ബാലേന്ദ്രൻ ചുള്ളിക്കാട് വലിയ ഒരു അവാർഡ് അദ്ദേഹത്തിന് ലഭിച്ച സമയത്ത് അതിൻ്റെ തുക എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ലായിരുന്നു, വളരെ കാലങ്ങൾക്ക് മുമ്പാണ്. അത് വേണ്ടാന്ന് തീരുമാനിച്ച ഒരാളാണ്. അങ്ങനെ തീരുമാനിക്കാനായിട്ട് കഴിയുന്ന എഴുത്തുകാർ മലയാളത്തിൽ വളരെ വളരെ അപൂർവം മാത്രമേ ഉള്ളൂ. പണം വേണ്ട, എനിക്ക് നിൻ്റെ പണം വേണ്ട, നിൻ്റെ അവാർഡും വേണ്ട എന്ന് പറയാൻ പറ്റുന്ന ചുണയുള്ള ഒരാളാണ് ബാലേന്ദ്രൻ ചുള്ളിക്കാട്. ആ ബാലേന്ദ്രൻ ചുള്ളിക്കാടിനെ ഇങ്ങനെ പണാർത്ഥിയുടെ പ്രതീകമാണ് എന്ന് സച്ചിദാനന്ദനെ പോലുള്ള ഒരാൾ പറയുന്നത് അപഹാസ്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
പല
കാരണം സച്ചിദാനന്ദൻ മിക്കവാറും തന്നെ സർക്കാരിൻ്റെ എന്താണ് ആനുകൂല്യങ്ങൾ പറ്റി ജീവിക്കുന്ന ഒരാളാണ് പല ഘട്ടത്തിലും. ബാലേന്ദ്രൻ ചുള്ളിക്കാട് ഒരു സമയത്തും അങ്ങനെ പോയിട്ടില്ല എന്നുള്ളതാണ്.
ഈ പൊതുവേ ഒരു ധാരണയുണ്ട്, ഈ സാംസ്കാരിക പ്രവർത്തകർ അല്ലെങ്കിൽ നാടക പ്രവർത്തകർ ഇവരൊക്കെ ഒരു പരിപാടി അവതരിപ്പിക്കുന്നുണ്ടെങ്കിൽ അത് ഫ്രീ ആയിരിക്കണം, ഇതിനൊക്കെ അതും പൈസ വാങ്ങരുത്. ആ ഒരു ധാരണ എന്തുകൊണ്ടാണ് രൂപപ്പെട്ടത്?
അല്ല, KERALA ത്തിൽ എഴുത്തുകാർക്ക് തീരെ വിലയില്ലാത്തൊരു സമൂഹമാണ് KERALA എന്ന് പറഞ്ഞാൽ. നമ്മളൊരു ലേഖനം എഴുതി കൊടുത്തു കഴിഞ്ഞാൽ അവർ വളരെ പാടുപെട്ട് ആയിരം രൂപ അല്ലെങ്കിൽ അഞ്ഞൂറ് രൂപ ഇതൊക്കെ തരാനാണ് അവിടുത്തെ എന്താണ് ഇത് പ്രധാനപ്പെട്ട മാഗസിനുകൾ തയ്യാറാവാറ്.
ചില ആൾക്കാർക്ക് പണം അവർ കൊടുക്കുകയില്ല എന്നുള്ളതാണ്. അപ്പോൾ എഴുത്ത് എഴുത്തുക ഇവ എഴുത്ത് ഒരു ലേഖനം എഴുതണമെങ്കിൽ അയാൾ ഉദ്ഘാടനം തന്നെ ഒരു ദിവസം മുഴുവനും ഇരുന്ന് ബുദ്ധിമുട്ടിയാൽ മാത്രമാണ് നല്ലൊരു ലേഖനം എഴുതാനായിട്ട് കഴിയുള്ളൂ. അപ്പോൾ ഒരു ദിവസം നമ്മുടെ ഇവിടെ ഒരു ചുമട്ടുതൊഴിലാളിക്ക് ആയിരം രൂപയിൽ കൂടുതൽ കിട്ടും, എഴുത്തുകാരന് ആയിരം രൂപ കൊടുക്കില്ല എന്നാണ് പറയുന്നത്. ഒരു നാടക പ്രവർത്തകൻ അല്ലെങ്കിൽ കവി, സാഹിത്യകാരൻ, ചെറുകഥാകൃത്ത്, നോവലിസ്റ്റ്, ഇവരൊക്കെ ഏതെങ്കിലും സാംസ്കാരിക സമ്മേളനത്തിൽ പങ്കെടുക്കാൻ പോകണമെങ്കിൽ അവർ ഒരു ദിവസവും അതേപോലെ തന്നെ അവർ യാത്ര ചെയ്യുന്ന ദൂരവും ഒക്കെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതിനനുസരിച്ച് അവർക്ക് പണം കൊടുക്കേണ്ടതാണ്. അയ്യായിരം മുതൽ പതിനായിരം രൂപ വരെ. പല ആളുകളും ഇതൊക്കെ പറഞ്ഞു വാങ്ങിക്കാറുണ്ട്, എനിക്ക് പതിന പത്തായിരം താ, ഇല്ലെങ്കിൽ ഞാൻ വരില്ല എന്ന് പറയും. സിനിമാ നടന്മാർ സാധാരണ രീതിയിൽ ഈ മീറ്റിങ്ങുകളിലൊക്കെ പങ്കെടുക്കാൻ പോകുന്ന സമയത്ത് അവർ ലക്ഷങ്ങളൊക്കെയാണ് ആവശ്യപ്പെടുന്നത്. അത് കൊടുക്കാനായിട്ട് തയ്യാറാവും. കാരണം എന്ന് വെച്ചാൽ സിനിമാ നടൻ്റെ ഒരു മൂല്യം എന്ന് പറയുന്നത് എഴുത്തുകാരൻ്റെ മൂല്യത്തിന് വളരെ ഉയർന്നതാണ്.
കാരണം അവർ കാരണം ഇതൊരു സാമൂഹിക പ്ര പ്രസക്തിയുള്ളൊരു കാര്യം ചെയ്യുന്നതിന് പൈസ വേണ്ടെന്നാണ് പറയുന്നത്.
അതാണ് കാര്യം. അല്ല, സാമൂഹ്യ നമ്മൾ എഴുത്ത് എഴുത്ത്
അതാണല്ലോ സച്ചിദാനന്ദൻ പിൻവലിച്ച പോസ്റ്റിലൂടെയും എന്താണ് സൂചിപ്പിച്ചത്, പണാർത്തിയുള്ള സമൂഹം.
അല്ല, അതെ, ആ പണാർത്ഥിയുടെ സമൂഹമാണ് നമ്മുടെ സമൂഹം. അത് അതിൽ ആർക്കും തർക്കമൊന്നുമില്ലാത്തൊരു കാര്യമാണ്. പക്ഷേ എഴുത്തുകാരന് ജീവിക്കണ്ടേ, നാടകത്തിന് ജീവിക്കണ്ടേ? അവന് ആരാ പണം കൊടുക്കുന്നത്? നാടകം കളിച്ചാലാണ് അവന് ജീവിക്കാനുള്ള പണം കിട്ടുന്നത്. അവൻ നാടകത്തെക്കുറിച്ച് പ്രസംഗിക്കാൻ പോകുന്ന സമയത്തും അവൻ സ്വാഭാവികമായിട്ട് അവനവൻ്റെ ജോലി ചെയ്യണേ എന്ന്. അപ്പോൾ അവന് പണം കൊടുക്കണം. അങ്ങനെ പണം കൊടുക്കുന്നതിൽ തെറ്റില്ല. ഞാൻ പറഞ്ഞ ഇതിനൊരു മാനദണ്ഡം വേണം എന്ന് മാത്രമേ ഉള്ളൂ. ആ മാനദണ്ഡം ഉണ്ടാക്കാൻ പറ്റാതിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഓരോരുത്തരുടെ മൂല്യവ്യവസ്ഥയാണ്. ഒരു സാഹിത്യകാരന് അല്ലെങ്കിൽ സാഹിത്യകാരന്മാരിൽ തന്നെ ചില സാഹിത്യകാരന്മാർക്ക് മൂല്യം കൂടുതലായിരിക്കും, ചിലവർക്ക് വളരെ കുറവായിരിക്കും. കാരണം എങ്ങനെയാണ് സെലിബ്രിറ്റി സ്പേസ് പൊസസ് ചെയ്യുന്നത് നോക്കിയിട്ടാണ്. സെലിബ്രിറ്റി സ്പേസ് ഉന്നതമായിട്ടുള്ള രീതിയിൽ പൊസസ് ചെയ്യുന്നവരത്തിന് കൂടുതൽ പണം കൊടുക്കാനായിട്ട് അവർ തയ്യാറാവും. ഇപ്പോൾ സച്ചിദാനന്ദന് തന്നെ ചില സമയ ചില സ്ഥലത്തൊക്കെ പതിനായിരം രൂപ കൊടുത്ത സ്ഥലങ്ങളുണ്ട് എന്നാണ് പറയപ്പെടുന്നത്.
അതെ,
അപ്പോൾ അതിൻ്റെ അദ്ദേഹത്തിൻ്റെ സെലിബ്രിറ്റി സ്പേസ് ഉയർന്നതാണ്. ബാലേന്ദ്രൻ ചുള്ളിക്കാരൻ്റെ സെലിബ്രിറ്റി സ്പേസ് ഉയർന്നതാണ്. അവർക്കൊക്കെ കൊടുക്കും. എന്നാൽ നമ്മൾ സാധാരണക്കാരായിട്ടുള്ള ഒരു എഴുത്തുകാരൻ, ഞാൻ പ്രത്യേകിച്ച് പേരൊന്നും പറയുന്നില്ല, വല്ലപ്പോഴൊക്കെ കവിതയൊക്കെ എഴുതി അങ്ങനെയൊക്കെ നടക്കുന്ന ചില ആൾ, അവർക്ക് അവർ പൈസ ഒന്നും കൊടുക്കില്ല. ചില സ്ഥലം ഇപ്പം ഞാൻ കുറേ കാലങ്ങൾക്ക് മുമ്പ് ഈ ടെലിവിഷൻ ഡിസ്കഷനൊക്കെ പോകുന്ന സമയത്ത് രാഷ്ട്രീയ നേതാക്കളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചോദിച്ചു വാങ്ങി അവർ ഈ ടെലിവിഷൻ ഡിസ്കഷനിൽ കയറും. അങ്ങനെ കയറുന്നത് എന്തിനാണെന്ന് വെച്ചാൽ അവർക്ക് വേറെ സ്പേസ് അതിൻ്റെ അകത്ത് കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ പണം കിട്ടിയില്ലെങ്കിലും അവർക്ക് പ്രശസ്തി കിട്ടുമ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യും, അവർക്ക് അതിൻ്റെ മൂല്യം കിട്ടും എന്നാണ് അവർ കണക്കാക്കപ്പെടുന്നത്. പക്ഷേ ഈ സാഹിത്യകാരന്മാരുടെയൊക്കെ സ്ഥിതി എന്താണ്? അവർ പട്ടിണി പാവങ്ങളാണ് പലരും. അവർക്ക് പണം കൊടുക്കണമെന്ന് ഞാൻ പറയണത്, അവർ പോയി പങ്കെടുക്കുന്നതായിട്ടുള്ള പരിപാടി. പക്ഷേ പ്രശ്നം പലയിടങ്ങളിലും സാംസ്കാരിക സമ്മേളനങ്ങളൊക്കെ സംഘടിപ്പിക്കുന്ന ആളുകളും ദരിദ്രരായിരിക്കും. അപ്പോൾ അവർക്ക് രണ്ടുപേർക്കും പങ്കുവെക്കാനുള്ളത് കഷ്ടപ്പാടും ദുരിതമാണ്.
പക്ഷെ ഇത് അങ്ങനെയല്ല, ഇത് KERALA സാഹിത്യ അക്കാദമിയാണ്.
അല്ല, അക്കാദമിയുടെ കാര്യത്തിൽ എന്നൊന്നും വിട്ടുവീഴ്ചയില്ല.
അക്കാദമിക്ക് പൈ
അക്കാദമി പണം കൊടുക്കണം. അതാണല്ലോ സജിത് ചെറിയാൻ പറഞ്ഞത്, ബാലേന്ദ്രൻ ചുള്ളിക്കാട് പറയുന്നതാണ് ശരി, അതുകൊണ്ട് സർക്കാർ പണം കൊടുക്കാൻ തയ്യാറാണ്, സർക്കാരിന് ആ കാര്യത്തിലും ബുദ്ധിമുട്ടില്ലെന്ന്.
ശരി,
അപ്പോൾ അവിടെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരാണ് എന്ത് ചെയ്യുന്നത്, അതിൽ പ്രശ്നമുണ്ടാക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവർ കൃത്യമായിട്ട് ആ കാര്യങ്ങൾ നിർവഹിക്കപ്പെട്ടിട്ടില്ല, അല്ലെങ്കിൽ അവർക്ക് അങ്ങനെ നിർവഹിക്കാനായിട്ടുള്ള നിർദ്ദേശം നൽകപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും അത് തിരുത്തണം.
മുഖ്യമന്ത്രിയുടെ എന്താ ക്ലിഫ് ഹൗസിൽ കർട്ടൻ വയ്ക്കാൻ വേണ്ടിയിട്ട് ഏഴ് ലക്ഷം രൂപ ചെലവായിന്ന അതിനൊക്കെ പണം കണ്ടെത്താൻ പറ്റുന്നുണ്ട്. ഇത്തരം സാമൂഹിക സേവനങ്ങൾ നടത്തുന്നവർക്കാണ്
അല്ല, ഞാനത് മുഖ്യമന്ത്രിയുടെ പല പരിപാടികളും നമ്മളെ അത്ഭുതപ്പെടുത്തുന്നതാണ്. നാൽപ്പത് ലക്ഷത്തിൻ്റെ പശുത്തൊഴുത്ത്, അതുപോലെ നീന്തൽക്കുളം, കർട്ടൻ വെക്കൽ, ഇതൊക്കെ നമ്മളെ ഞെട്ടിപ്പിക്കുന്നതാണ്. ഈ മുഖ്യമന്ത്രി എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ കൂടെ നടക്കുന്ന ഉപജാപ സംഘത്തിൻ്റെ പിടിയിലാണ്. അവർ പറയുന്നതൊക്കെ കേട്ട് തലകുലുക്കി ചിരിച്ച് ആസ്വദിക്കുന്ന ഒരാളായിട്ട് അദ്ദേഹം മാറിക്കഴിഞ്ഞിരിക്കുന്നതിൻ്റെ അപകടമാണ് നമ്മൾ ഇത്തരം കാര്യങ്ങൾ കേൾക്കുന്നത്. അങ്ങനെ ഭരണാധികാരികളാകാൻ പാടില്ല.
ഈ ബാലൻ
ഭരണാധികാരികൾ അങ്ങനെ ആവുമ്പോഴാണ് സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അവർ സമൂഹത്തിൻ്റെ രക്തം കുടിക്കുന്നവരെ പോലെ പെരുമാറുന്നവരായിട്ട് തോന്നുന്നത്. അവരൊരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ്. അങ്ങനത്തെ ഒരു വ്യക്തിയൊന്നും ആയിരുന്നില്ല അദ്ദേഹം മുഖ്യമന്ത്രി ആവുന്നതിന് മുമ്പ്. ഇപ്പോൾ അങ്ങനെ ആയത് ഇവരുടെ തടവറയിൽപ്പെട്ടതിൻ്റെ ഫലമായിട്ടാണ്. ഇയാളെ തടവറയിൽ നിന്ന് വിമുക്തമാക്കിയാൽ മാത്രമാണ് ഏഴ് ലക്ഷത്തിൻ്റെ കർട്ടൻ എന്ന് പറയുന്ന വാർത്ത പുറത്തു വരാതിരിക്കുകയുള്ളൂ. അല്ലെങ്കിൽ അങ്ങനത്തെ വാർത്തകൾ ഉണ്ടാവാതിരിക്കുകയുള്ളൂ. ബോധമുള്ളൊരു മനുഷ്യൻ പറയുന്ന ഒരു കാര്യമല്ല കർട്ടൻ. ഇയാൾക്ക് എന്തുകൊണ്ട് മെച്ചം? ഒരു മെച്ചമില്ല. ക്ലിഫ് ഹൗസ് ഇപ്പോൾ ഏഴ് ലക്ഷത്തിൻ്റെ കർട്ടൻ ഇടാതെ ഇരുന്നാൽ ക്ലിഫ് ഹൗസിന് എന്തെങ്കിലും സംഭവിക്കും, പിണറായി വിജയന് എന്തെങ്കിലും സംഭവിക്കും? അപ്പോൾ ധൂർത്തടിക്കാനായിട്ട്, ആ ധൂർത്തിൻ്റെ ഒരു പങ്ക് പറ്റാനായിട്ട് ഉദ്യോഗസ്ഥന്മാർ അവിടെ കയറിയിരിക്കുകയാണ്. അവരാണത് കട്ട് തിന്നുന്നത്. ഇയാളത് കേട്ട് സുഖിച്ചിങ്ങനെ ഇരിക്കും.
അതുകൊണ്ടാണ് ബാലചന്ദ്രൻ ചുള്ളിക്കാടിനെ പോലുള്ളവർക്ക് കൃത്യമായി പൈസ കൊടുക്കാൻ ഖജനാവിൽ നിന്ന് പൈസ കിട്ടാത്തത്.
അല്ല, ബാലേന്ദ്രൻ ചുള്ളിക്കാട് മാത്രമേ ഞാൻ പറഞ്ഞു. സാധാരണ സർക്കാരിൻ്റെ പ്രവർത്തനം, ഇത് സർക്കാർ പ്രവൃത്തിയാണല്ലോ. ആ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതായിട്ടുള്ള ആളുകൾക്ക് സർക്കാർ കൊടുക്കേണ്ടതായിട്ടുള്ള പണം കൊടുക്കണം. കൊടുക്കാത്ത അനീതിയാണ്, അത് അക്രമമാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ബാലേന്ദ്രൻ ചുള്ളിക്കാട് പൊട്ടിത്തെറിക്കട്ടെ എന്നാണ് ഞാൻ പറയുന്നത്. ശരി,
ഈ ബാലേന്ദ്രൻ ചുള്ളിക്കാട് വളരെ ആവശ്യമുള്ള ഘട്ടങ്ങളിലും മൗനം പാലിച്ച വ്യക്തിയാണ്.
ബാലേന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ ഒരു പ്രീവിയസ് ഹിസ്റ്ററി എന്ന് പറഞ്ഞാൽ എന്നാണ്, അദ്ദേഹം KERALA ത്തിൽ മുഴുവൻ നടന്ന് തെണ്ടിത്തിരിഞ്ഞ് പാട്ടുപാടി നക്സലേറ്റ് പ്രസ്ഥാനത്തിനോടൊപ്പം നിന്ന് പ്രവർത്തിച്ചിരുന്ന ഒരാളാണ്. അത് കഴിഞ്ഞ് അദ്ദേഹം സർക്കാർ ഗുമസ്തനായിട്ട് മാറി. അതേപോലെ തന്നെ വീക്ഷണം പത്രത്തിൽ, അങ്ങനെ പല സ്ഥലങ്ങളിലും ഇങ്ങനെ പല രീതികളിലൊക്കെ പ്രവർത്തിച്ചിട്ടാണ്. പക്ഷേ അദ്ദേഹത്തിന് എപ്പോഴും വ്യക്തമായിട്ടുള്ള കാഴ്ചപ്പാട്, വ്യക്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ട്. ആ അഭിപ്രായങ്ങൾ അദ്ദേഹം കൃത്യമായിട്ട് പറയാറുണ്ട്. സ്വന്തം അഭിപ്രായം പറയുന്ന കാര്യത്തിൽ ഭയം ഉള്ള ഒരാളായിട്ട് എനിക്കൊരിക്കലും ബാലേന്ദ്രൻ ചുള്ളിക്കാട് തോന്നുന്നില്ല. എൻ്റെ കൂടെ പഠിച്ചിരുന്ന ഒരാളാണ് ബാലേന്ദ്രൻ ചുള്ളിക്കാട്. ഞങ്ങൾ ഒരുമിച്ച് രണ്ട് മൂന്ന് കോളേജിൽ അന്ന് അന്ന് ഞങ്ങൾ ആദ്യം ഞങ്ങൾ പറവൂർ ഗവൺമെൻറ് ബോയ്സ് ഹൈസ്കൂൾ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഞങ്ങൾ ഒരുമിച്ച് ക്ലാസ്സിലിരുന്നിരുന്നു. അത് കഴിഞ്ഞിട്ട് മാല്യങ്കര കോളേജിൽ ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചു. പിന്നെ യു സി കോളേജിൽ പഠിച്ചു, പിന്നെ മാരാസ് കോളേജിൽ പഠിച്ചു. അപ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനെ ഉള്ള ഒരു ബന്ധം. ഞാൻ മാരാസ് കോളേജിൽ പഠിക്കുന്ന സമയത്താണ് ബാലേന്ദ്രൻ ചുള്ളിക്കാട് യു സി കോളേജിൽ നിന്ന് മാരാസ് കോളേജിലേക്ക് വരുന്നത്. അദ്ദേഹത്തിന് അക്കാലത്താണ് വിജയലക്ഷ്മിയായിട്ട് പ്രേമമൊക്കെ ഉണ്ടാകുന്നത്. വിജയലക്ഷ്മി എന്ന് പറഞ്ഞാൽ സെൻറ്റ് തെരേസാസിൽ പഠിക്കായിരുന്നു. അവർ രണ്ടുപേരും കൂടി മാരാസിലേക്ക് വരും. അവിടെ ഞങ്ങളെ സമര മരം എന്ന് പറയുന്നൊരു മരമുണ്ട്, അതിൻ്റെ താഴേക്ക് ഇരുന്ന് ഇങ്ങനെ ഒരുപാട് സമയങ്ങളൊക്കെ ചിലവഴിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ബാലേന്ദ്രൻ ചുള്ളിക്കാട് അദ്ദേഹത്തിന് തോന്നുന്ന അഭിപ്രായങ്ങൾ എപ്പോഴും വിളിച്ചു പറഞ്ഞിട്ടുള്ള ഒരാളാണ്. വളരെ ചെറുപ്പത്തിൽ അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ മുമ്പിൽ അദ്ദേഹം സത്യാഗ്രഹ സമരം നടത്തിയിട്ടുള്ളതാണ്. അത് വളരെ അപൂർവമായിട്ട് ആളുകൾക്ക് മാത്രമേ അറിയാൻ പാടുള്ളൂ. മലമ്പുഴയിലേക്ക് തൻ്റെ സ്കൂളിൽ നിന്ന് കുട്ടികളെ ടൂറിന് കൊണ്ടുപോയ സമയത്ത് ഈ ബാലേന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ അച്ഛൻ, അദ്ദേഹം ഒരു മിലിറ്ററി ഉദ്യോഗസ്ഥനായിരുന്നു, അദ്ദേഹം സമ്മതിച്ചില്ല. ബാലേന്ദ്രൻ ചുള്ളിക്കാട് എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പോസ്റ്ററൊക്കെ എഴുതി ആ വീടിന് മുമ്പിൽ ഒട്ടിച്ച് കാലത്തോടെ സമരത്തിലിരിക്കുകയാണ് ചെയ്യുന്നത്. അച്ഛനെതിരെ സമരം ചെയ്തതാണ്, മനസ്സിലായി? ആ അത് കൂടി അത് കണ്ട് ആ വഴിയിലൂടെ പോകുന്ന മുഴുവൻ ആളുകൾ ആ വീട്ടിൽ അവിടെ കൂടുകയൊക്കെ ചെയ്ത് വളരെ വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങൾ അദ്ദേഹത്തിൻ്റെതായിട്ടുണ്ട്. അദ്ദേഹത്തിന് സ്വന്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ട്, അത് പറയും. അത് പറയുന്ന രീതിയാണ് ഇതുവരെയും ബാലേന്ദ്രൻ സ്വീകരിച്ചിട്ടുള്ളതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ചിലപ്പോൾ സർക്കാരിന് അനുകൂലമായിട്ടായിരിക്കും, ചിലപ്പോൾ എതിരായിട്ടായിരിക്കും.
നമ്മൾ നമുക്ക് ശ്രീകുമാരൻ തമ്പിയിലേക്ക് വരാം. അദ്ദേഹം പറയുന്നത് എനിക്ക് അർഹതപ്പെട്ട പല അംഗീകാരവും KERALA ഇതുവരെ നൽകിയിട്ടില്ല. അതിൻ്റെ ഒരു പരിഭവം കൂടി അദ്ദേഹം കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്.
അദ്ദേഹത്തിന് പല അംഗീകാരങ്ങളും KERALA ത്തിൽ ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹം അതിനേക്കാൾ കൂടുതൽ പ്രതീക്ഷിക്കുന്നുണ്ടാവും. അതുകൊണ്ടായിരിക്കും സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിൻ്റെ പരാതി ഉണ്ടായത്.
പരാതി ഉണ്ടാവുന്നത്.
ആ പരാതികൾ വ്യക്തിപരമായിട്ട് അദ്ദേഹം ഉയർത്തുന്നതാണ്. ആ പരാതികളെന്ന് ഞാൻ പറയുന്നില്ല. എന്തായാലും ഞാനൊക്കെ അദ്ദേഹത്തെ ബഹുമാനിക്കുക, ആരാധിക്കുകയൊക്കെ ചെയ്യുന്നൊരു വ്യക്തിയാണ്.
നിരവധി അദ്ദേഹത്തിൻ്റെ ഇഷ്ടപ്പെട്ട പാട്ടുകൾ.
പാട്ടുകളുണ്ട്, നമുക്കതുകൊണ്ട് സന്തോഷമുള്ള കാര്യമാണ്. പക്ഷേ സർക്കാർ സർക്കാർ സംവിധാനങ്ങൾ പല സർക്കാരുകൾ മാറി വരുന്നുണ്ട്. അവർ വേണ്ടത്ര അദ്ദേഹത്തെ പരിഗണിച്ചതെന്ന് വെച്ചാൽ ഒത്തിരി അവാർഡുകളൊക്കെ അദ്ദേഹത്തിന് ലഭ്യമായിട്ടുണ്ട്. അദ്ദേഹം പ്രതീക്ഷിക്കുന്നത് എല്ലാം ലഭിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലയെന്നാണ് നമുക്ക് തോന്നുന്നത്. അതായിരിക്കും അദ്ദേഹത്തിൻ്റെ പരാതിക്ക് അടിസ്ഥാനമായിട്ട് വരും.
എന്തായാലും ജീവിക്കാൻ പണവും വേണം, ആളുകളോട് മര്യാദയും കാണിക്കണം.
അല്ല, ഈ നമ്മുടെ ഇന്നത്തെ കാലത്ത് ഈ പണാർത്തി എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഘടകം തന്നെയാണ്. പണാർത്തിയുടെ മുന്നിൽ മര്യാദയില്ലാത്ത അവസ്ഥ ഉണ്ടാകാൻ പാടില്ല.
പാടില്ല
മര്യാദയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതിനൊപ്പം നിങ്ങൾ പണം ശേഖരിച്ചാൽ നമുക്ക് അഭിപ്രായ വ്യത്യാസമില്ല. പക്ഷെ മര്യാദയില്ലാതെ നിങ്ങൾ പണം വാരിക്കൂട്ടാനായിട്ട് അമാസ് ചെയ്യാനായിട്ട് നടക്കാൻ പാടില്ല എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളൊരു കാര്യം.
പാടില്ല. ഓക്കെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.